അതോടുകൂടെ ഇളകുവാൻ ഏത് സിഹറിനെയും ഉടക്കാൻ കഴിയുന്ന വാക്കാണ് എന്ത്? ബിസ്മില്ലാഹിർ കസ്റത്തുൽ ബസ്മല, എപ്പോഴും ബിസ്മില്ല. അതോടുകൂടെ ഇളകുവാൻ ഉള്ളിലുള്ളവന് പിന്നെ വല്ലാതെ ഉണക്കാൻ കഴിയില്ല. നേരെ മറിച്ച് അവൻ്റെ ഉള്ളിൽ പണി നടക്കുന്നുണ്ടെങ്കിൽ അവൻ നമ്മളെ ബിസ്മിയല്ലാൻ സമ്മതിക്കൂല. അവൻ നേരെ എതിരെ പ്രവർത്തിക്കുക. ഒരു ദിവസം ചുരുങ്ങിയത് ഒരാളിൽ എത്ര വരണം? ബിസ്മിയുടെ അതതാണ് 786. 786 ബിസ്മിയെങ്കിലും ദിവസം വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം റഹ്മത്തിന് കമ്മി വരികയില്ല, പിശാചിന്റെ ഗുറൂർ അവനെ ബാധിക്കുകയുമില്ല. അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. അത് എങ്കിലും ചെല്ലണം, എങ്കിലും, അതായത് കൊടുക്കലും നെടുമ്പും എന്തിനും എന്തിനും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പിശാചിന് ഭയങ്കര പേടിയാണ് ഈ വാക്ക്. ഏത് വാക്ക്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സിഹറിനെ ബാത്തിലാക്കിയ പിശാചുക്കളെ കയറിയെടുത്ത് കെട്ടിയിട്ട ചെങ്ങലക്കിട്ട ആൾക്കാണ് അള്ളാഹ് ഈ ആയത്തിറക്കി കൊടുത്തത്.
കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാതെ മനുഷ്യൻ ആരാധന തൽപരനാകുന്നതിൽ പിശാചിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്തുകൊണ്ട്? അതിനൊരു കറാറില്ലാത്ത, ഒരു സ്ഥിരതയില്ലാത്ത ആരാധനയായിരിക്കും ആ ആരാധന. ഉദാഹരണം പറയാം, എപ്പോഴും എപ്പോഴും ഖുർആൻ ഓടുന്ന ഒരു ജനതയെ പറ്റി പുണ്യ റസൂൽ പറയുന്നുണ്ട്, ലാ യുജാവിസു തറാഖിയഹും, അത് അവരുടെ തൊണ്ടം കഴി ഇറങ്ങൂല, എന്നാൽ അവരെപ്പോഴും ഖുർആൻ ഓടും. ആരാണ് ഇതിന്റെ പിന്നിൽ? പറയാ, ആരാ ഇതിന്റെ പിന്നിൽ? ഒരു പിശാചല്ലാതെ ആരാ? തൊണ്ടക്കുഴിയിൽ നിന്ന് താഴേക്ക് ഖുർആൻ ഇറങ്ങുന്നവരെ ഖുർആനിൽ നിന്ന് പിന്തിരിപ്പിച്ചതും പിശാചാണ്. തൊണ്ടക്കുഴിയിൽ നിന്ന് താഴെ ഇറങ്ങാത്ത ഓത്തുകാരെ ഓതാൻ പ്രേരിപ്പിച്ചതും പിശാചാണ്. ഖുർആൻ ഓതിപ്പിക്കും പിശാച്. എന്തുകൊണ്ട്? അതവരെ തൊണ്ടക്കുഴിയിൽ നിന്ന് പറ താഴത്തേക്ക് ഇറങ്ങൂല. അതുകൊണ്ട് പിശാചിന് എന്താ നേട്ടം? പിശാചിനൊരു നേട്ടമുണ്ട്. ഈ കർമ്മത്തിലൂടെ ഞാൻ നല്ലതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊരു മൂഢത്വത്തിൽ ഇവനെ കെട്ടിയിടാൻ പിശാചിന് കഴിയും. അതെന്തായിരിക്കും? ഞാൻ നല്ലവനാണ്, ഈ നാട്ടിൽ നിന്റെ അത്ര ഓതുന്നവനില്ല, നല്ലവനാണ്. സത്യത്തിൽ അവൻ തനി ബെടുക്കയിരിക്കും. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുന്ന. അൽ കൗഫ്. ഹും യഹ്സബൂൻ, ഈ അമൽ ചെയ്യുന്നവർ വിചാരിക്കും അന്നഹും യുഹ്സിനൂന സുന്ന, അവർ നല്ലതാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കും. പക്ഷേ അവർ നല്ലതല്ല ചെയ്യുന്നത്. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാലൻ അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ. അവരുടെ കർമ്മങ്ങൾ ഭൗതിക ജീവിതത്തിൽ പാഴാക്കി കളയും അവർ. ഈ ലോകത്തന്നെ അവരെ അമലുകൾ പാഴായി പോകും. വഹും അവരാകട്ടെ യഹ്സബൂന വിചാരിക്കുന്നത് അന്നഹും യുഹ്സിനൂന സുൻഅ, അവർ നല്ലതാണ് ചെയ്യുന്നത് എന്നാണ്. പക്ഷെ ഒരിക്കലും അവർ ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാലൻ, അമലുകളിൽ ഏറ്റവും നഷ്ടം പറ്റിയവർ അവരായിരിക്കുമെന്ന് ഖുർആൻ. ഖുർആൻ എന്താ പറഞ്ഞത്?